EDയെ ഭയന്നാണ് ട്വന്റി ട്വന്റി എൻ ഡി എയിൽ ചേർന്നതെന്ന വാർത്തയിൽ റിപ്പോർട്ടർ ടിവിക്കെതിരെ കടുത്ത നടപടിയുമായി കിറ്റെക്സ് ഗ്രൂപ്പ്. റിപ്പോർട്ടർ ടിവിക്കെതിരെ മാനനഷ്ടത്തിന് ഇന്ന് നോട്ടീസ് അയക്കും. റിപ്പോർട്ടർ ഉടമയും സി പി എമ്മും തമ്മിൽ ധാരണയായെന്ന് ട്വന്റി ട്വന്റി പ്രസിഡന്റ് സാബു എം ജേക്കബ് ആരോപിച്ചു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ നൽകിയ വാർത്തകൾ കിറ്റെക്സ് ഗ്രൂപ്പ് എം ഡിയും ട്വന്റി ട്വന്റി പ്രസിഡന്റുമായ സാബു എം ജേക്കബ് കഴിഞ്ഞ ദിവസം നിരാകരിച്ചിരുന്നു. ഇ ഡി സമ്മർദ്ദം മൂലമാണ് ട്വന്റി ട്വന്റി എൻ ഡി എയിൽ ചേർന്നതെന്ന തരത്തിലായിരുന്നു അവ. കേന്ദ്ര സർക്കാർ വിദേശ വിനിമയ ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ആയിരത്തിലധികം കയറ്റുമതിക്കാർക്ക് നൽകിയ സാധാരണ നോട്ടീസ് മാത്രമാണിതെന്നാണ് കഴിഞ്ഞ ദിവസം സാബു എം ജേക്കബ് നൽകിയ വിശദീകരണം. വിദേശ പണമിടപാടുകൾ നൂറ് ശതമാനവും രാജ്യത്ത് തിരിച്ചെത്തിയെന്ന് ഉറപ്പുവരുത്താൻ കേന്ദ്രം ആരംഭിച്ച നടപടികളുടെ ഭാഗമായി Kerala ത്തിലെ നൂറോളം എക്സ്പോർട്ടർമാർക്കും സമാനമായ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. വ്യാജ വാർത്തയെന്നാരോപിച്ച് റിപ്പോർട്ടർ ടിവിക്കെതിരെ കിറ്റെക്സ് ഗ്രൂപ്പ് മാനനഷ്ടത്തിന് ഇന്ന് നോട്ടീസ് അയക്കും. ടെലികോം മന്ത്രാലയത്തിനും ആഭ്യന്തര മന്ത്രാലയത്തിനും ഇ ഡിക്കും പരാതി നൽകും. റിപ്പോർട്ടർ ഉടമയും സി പി എമ്മും തമ്മിൽ ധാരണയാണെന്ന് ട്വന്റി ട്വന്റി പ്രസിഡന്റ് സാബു എം ജേക്കബ് ആരോപിച്ചു.
നിരപരാധികളായിട്ടുള്ള ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് അവരുടെ പുറകെ നടന്ന് കാശുണ്ടാക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ. അപ്പോ അതെല്ലാവരും എടുത്ത് ഇനി അത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഈ Kerala ത്തിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ച ഒരു ചാനൽ, എന്നിട്ടോ ഇപ്പോ ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് ഓശാന പാടുകയാണ്. അതിനെന്താണ് പ്രത്യുപകാരം? ജയിലിൽ നിന്ന് ഇറക്കിയതിനുള്ള പ്രത്യുപകാരം. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ് അന്വേഷണം നടന്ന് പൂർത്തിയാക്കി കോടതി വിചാരണ നടത്തുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെന്റ് ഒരു ഉത്സാഹം കാണിക്കുന്നില്ല? അതിന്റെ കാരണം എന്താ? ഈ പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്, അദ്ദേഹത്തെ ജയിലിൽ നിന്നിറക്കിയ ഗവൺമെന്റ്, അവരും ഈ ഉടമയുമായിട്ട് ഉള്ള രഹസ്യധാരണകൾ.
നേരത്തെ P T Thomas M L എക്കെതിരെ മാലിന്യ ആരോപണ വിഷയത്തിൽ നൂറ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കിറ്റെക്സ് നോട്ടീസ് അയച്ചിരുന്നു. സമാനമായ നീക്കമാണ് റിപ്പോർട്ടർ ടിവിക്കെതിരെയും കിറ്റെക്സ് നടത്തുന്നത്. ആരോപണങ്ങൾ തെളിയിച്ചാൽ കമ്പനി റിപ്പോർട്ടർ ടിവിക്ക് എഴുതി നൽകാമെന്നും സാബു എം ജേക്കബ് കഴിഞ്ഞ ദിവസം വെല്ലുവിളിച്ചിരുന്നു. ജനം, കൊച്ചി.